Hi, hello my dear students. നമ്മൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഫസ്റ്റ് ടൈം പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ അതിൻ്റെ ആൻസേഴ്സുമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഈ വീഡിയോയുടെ ഫസ്റ്റ് പാർട്ട് ഓൾറെഡി നമ്മൾ പോസ്റ്റ് ചെയ്തു, നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആൻസർ തയ്യാറാക്കണമെന്ന് ടീച്ചർ പറഞ്ഞിരുന്നു. നിങ്ങൾ ആൻസർ തയ്യാറാക്കിയോ ഇല്ലയോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായാലും ഈ ഒരു ക്വസ്റ്റ്യൻ, ഇതിൻ്റെ ബാക്കി ക്വസ്റ്റ്യൻസ് കൂടി ടീച്ചർ ഇപ്പോൾ പറഞ്ഞു തരാം. അതിനുശേഷം ഇതിൻ്റെ മുഴുവൻ ആൻസേഴ്സും നമുക്ക് അടുത്ത തേർഡ് പാർട്ടിൽ നമുക്കിതിൻ്റെ ആൻസേഴ്സ് പറയാം. ഓക്കെ, അപ്പോൾ അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ആൻസർ തയ്യാറാക്കിയില്ലെങ്കിൽ പ്ലീസ് നിങ്ങളതൊന്ന് തയ്യാറാക്കണം. നമ്മൾ അത് നമുക്ക് തന്നെ പരീക്ഷയ്ക്ക് ഒത്തിരി ഗുണം ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് കയറാം. ടീച്ചർ കഴിഞ്ഞ ദിവസം പത്ത് ക്വസ്റ്റ്യൻസാണ് നമ്മൾ അനലൈസ് ചെയ്തത്. അതിലെ അഞ്ച് ക്വസ്റ്റ്യൻസിന് സ്കോർ ഒന്നായിരുന്നു. ബാക്കി അഞ്ചെണ്ണത്തിന് നമുക്ക് സ്കോറ് എത്രയായിരുന്നു? രണ്ട് സ്കോറായിരുന്നു. ഇന്ന് നമ്മൾ അനലൈസ് ചെയ്യാൻ പോകുന്ന ക്വസ്റ്റ്യൻസിന് ത്രീ ഫോർ ഫൈവ് സ്കോറുകളാണ്. അപ്പം മൂന്ന് സ്കോറുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. Question number eleven, several factors led to the economic crisis in eighteenth century France. Explain. Eighteenth century ഫ്രാൻസിലെ നമുക്ക് ഫ്രഞ്ച് റെവല്യൂഷൻ നമ്മൾ പഠിച്ചതാണ്, ലിബർട്ടി, ഇക്വാളിറ്റി ആൻഡ് ഫെറ്റേണിറ്റി. അപ്പോൾ ഫ്രഞ്ച് റെവല്യൂഷനിലെ അവിടെ റെവല്യൂഷൻ ഉണ്ടാകാനൊക്കെയുള്ള കാരണം അവിടുത്തെ പോവർട്ടി അല്ലേ, പോവർട്ടി ആയിരുന്നു. ഫ്രാൻസിലെ പോവർട്ടിയാണ് ആളുകളെ രാജാവിനെതിരാക്കി മാറ്റിയത്. അപ്പോൾ ഇക്കണോമിക് ക്രൈസിസ് അവിടെ ഉണ്ടാകാനുള്ള റീസൺസ് എന്തൊക്കെയാണ്? What are the factors led to the economic crisis in France in eighteenth century? അപ്പോൾ മൂന്ന് പോയിന്റ്സ് എങ്കിലും നമ്മൾ എഴുതുക, നമുക്ക് മൂന്ന് മാർക്ക് കിട്ടും. Then the printing press had a significant influence on Renaissance society. Substantiate. Printing പ്രസ്സിന് റെനേസൻസിനുമായിട്ട് എന്താണ് കണക്ഷൻ? പ്രിൻറ്റിംഗ് പ്രസ്സും അതുപോലെ തന്നെ ബുക്കുകൾ പ്രിൻ്റ് ചെയ്ത് വരാനും തുടങ്ങിയപ്പോൾ അവിടെ യൂറോപ്പിൽ കുറച്ച് മാറ്റങ്ങളുണ്ടായതായിട്ടൊക്കെ നമ്മൾ ആ റെനേസൻസ് പഠിച്ചപ്പം പഠിച്ചതാണ്. ഹ്യൂമനിസത്തിനകത്ത് നമ്മൾ പഠിച്ചതാണ്. അപ്പം ഹ്യൂമനിസം എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഇതിൻ്റെ ആൻസർ ഉണ്ട്. നിങ്ങൾ അവിടുന്ന് ആൻസർ കണ്ടുപിടിക്കുക. Three points. Okay, then differentiate between mountain breeze and valley breeze. Mountain ബ്രീസും Valley ബ്രീസും നമ്മൾ പഠിച്ചതാണ്, നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. അവിടെ നമ്മൾ സീ ബ്രീസും ലാൻഡ് ബ്രീസും ഒക്കെ പഠിച്ച കൂട്ടത്തിൽ നമ്മൾ പഠിച്ചതാണ് mountain breeze and valley breeze. അപ്പോൾ അത് രണ്ടും എന്താണെന്ന് എഴുതുന്നതാണ് അതിൻ്റെ ഡിഫറൻഷിയേറ്റ്. അപ്പോൾ രണ്ട് കോളം വരച്ച് first column mountain breeze, second column valley breeze, അതിനെപ്പറ്റി എഴുതുക. Okay, then enlist the major factors that influence atmospheric pressure. Atmospheric പ്രഷറിനെ influence ചെയ്ത ഫാക്ടേഴ്സ് നമ്മളത് പഠിച്ചതാണ്. അപ്പം നിങ്ങൾ ആ ഫാക്ടേഴ്സ് മൂന്ന് ഫാക്ടേഴ്സാണ് വരിക. അതുകൊണ്ടാണല്ലോ മൂന്ന് മാർക്ക്. അപ്പോൾ three factors one by one എഴുതുക. ഓക്കെ, then നമ്മളിനി നാല് മാർക്കിൻ്റെ ക്വസ്റ്റ്യനിലേക്ക് കയറുകയാണ്. രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് നാല് മാർക്കിന് തന്നിരിക്കുന്നത്. ഇത് ഫോർട്ടി മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ അനലൈസ് ചെയ്യുന്നത് കേട്ടോ. നമുക്ക് എയ്റ്റി മാർക്കിൻ്റെയാണ് നമുക്ക് റിയലായിട്ട് നമുക്ക് വരുന്നത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഇനിയും മുന്നോട്ട് നമ്മുടെ ക്വസ്റ്റ്യൻ അനാലിസിസിൽ വരും. Fifteenth question, Bubonic plague led to the major social and intellectual changes in Europe. Bubonic plague എന്ന് പറയുന്ന അല്ലെങ്കിൽ ബ്ലാക്ക് ഡെത്ത് എന്ന് പറയുന്ന ഒരു വലിയ ഒരു എപ്പിഡമിക് അവിടെ ഉണ്ടാവുകയും യൂറോപ്പിലെ വളരെ മാറ്റങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ നമ്മളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത് ഈ ബ്ലാക്ക് ഡെത്ത് അല്ലെങ്കിൽ ഈ പ്ലേഗ് എന്തെല്ലാം സോഷ്യൽ ഇൻ്റലക്ച്വൽ ചേഞ്ചസ് ആണ് യൂറോപ്പിൽ കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഹ്യൂമനിസം എടുത്ത് നോക്കുക, ആൻസർ നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ഇത് ഫോർ മാർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ഫോർ ഓർ ഫൈവ് പോയിന്റ്സ് എങ്കിലും നിങ്ങൾ എഴുതണം. ഓക്കെ, ഫൈവ് സിക്സ് പോയിന്റ്സ് എങ്കിലും എഴുതാൻ ശ്രദ്ധിക്കുക. Then arrange in column B appropriate to column A. ഇത് പറഞ്ഞിരിക്കുന്നത് മാച്ച് the following എന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. ഒരെണ്ണം ആൻസർ ശരിയായാൽ ഒരു മാർക്ക് കിട്ടും. All together four mark. ഇപ്പം ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കോളം എക്ക് ചേഞ്ച് ഒന്നും വരുത്താൻ പാടില്ല, ബി അപ്രോപ്രിയേറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യണം. അപ്പോൾ പലപ്പോഴും കുട്ടികൾ ചെയ്യുന്നത് എന്താണെന്നോ, എ കോളത്തിലും അവരങ്ങ് മാറ്റും. അങ്ങനെ മാറ്റാൻ പാടില്ല. എ കോളത്തെ നമ്മൾ ഒരു ചേഞ്ചും വരുത്തല്ലേ, എ കോളം എ കോളം പോലെ തന്നെ എഴുതണം. ബി കോളത്തിലാണ് നമ്മൾ ചേഞ്ച് വരുത്തേണ്ടത്. അവിടെ എന്ത് ചേഞ്ചാണ് വരുത്തേണ്ടത്? എ കോളത്തിലെ വേർഡിനെ മാച്ച് ചെയ്യുന്ന അത് വേണം ബി കോളത്തിൽ അതിന് നേരെ എഴുതാൻ. അപ്പോൾ തന്നിരിക്കുന്ന എ കോളം എന്തൊക്കെയാണ്? Anemometer, hydrometer, wind vane and thermometer. B column measures humidity, wind direction and measures temperature, measures wind speed. അപ്പോൾ കറക്റ്റ് അല്ല ബിയിൽ കൊടുത്തിരിക്കുന്നത്, നമ്മൾ കറക്റ്റ് ആക്കുക. Okay, then question seventeen and eighteen, mark five. നന്നായിട്ട് അറിയാവുന്ന മുഴുവൻ പോയിന്റ്സും എഴുതേണ്ട ക്വസ്റ്റ്യൻസ് ആണ്, ഫൈവ് മാർക്ക് ക്വസ്റ്റ്യൻ. ഇപ്പം ഇവിടെയും നിങ്ങൾ പാരഗ്രാഫ് എഴുതേണ്ട കാര്യമില്ല. You have to write all points, every each and every point. Question: critically evaluate the role of the Society of Jesus founded by Ignatius Loyola in contributing the Counter Reformation. നമ്മൾ റെഫർമേഷനും കൗണ്ടർ റെഫർമേഷനും പഠിച്ചപ്പോൾ, ഇതും ഹ്യൂമനിസത്തിലെയാണ്, റെഫർമേഷനും കൗണ്ടർ റെഫർമേഷനും നമ്മൾ പഠിച്ചു. അപ്പോൾ റെഫർമേഷനകത്ത് നമ്മൾ ആരെയാണ് കണ്ടത്? മാർട്ടിൻ ലൂതർ അല്ലേ? അദ്ദേഹം പ്രോട്ടസ്റ്റന്റ് റെഫർമേഷൻ കൊണ്ടുവന്നു. എന്നാൽ അതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി കാത്തലിക് ചർച്ചിൽ തന്നെ ഇഗ്നേഷ്യസ് ലയോള എന്ന് പറയുന്ന ഒരു ആൾ, ഒരു സെയിൻറ്റാണ് അദ്ദേഹം, കാത്തലിക്സിൻ്റെ ഒരു സെയിൻറ്റാണ് അദ്ദേഹം. ഒരു കൗണ്ടർ റെഫർമേഷൻ കൊണ്ടുവന്നു. അതിനെപ്പറ്റി നമുക്ക് പഠിച്ചതെല്ലാം എഴുതുക. That is the answer. Okay, then five മാർക്കിൻ്റെ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, explain the processes of heat transfer in the atmosphere. അറ്റ്മോസ്ഫിയറിലെ heat ട്രാൻസ്ഫറിനെ സംബന്ധിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. Heat transfer, which are the different methods of heat transfer in the atmosphere. Okay, അപ്പോൾ നാല് മെത്തേഡാണ് നമ്മൾ പഠിച്ചിരിക്കുന്നത്. അത് നാലും എഴുതണം. അത് അത്യാവശ്യം നാലിനെ പറ്റിയും നിങ്ങൾ ഒന്നോ രണ്ടോ പോയിന്റ്സ് വീതം എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ എഴുതുക. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ ക്വസ്റ്റ്യൻ പേപ്പർ തീർന്നു. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ആൻസർ മൊത്തം എഴുതിക്കൊണ്ട് വേണം നെക്സ്റ്റ് നമ്മുടെ question paper analysis part three ക്ലാസ്സിലേക്ക് വരാൻ. ഇപ്പം നമ്മൾ ഇതിൻ്റെ ഈ ക്വസ്റ്റ്യൻ ഞാൻ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഇട്ടേക്കാം. നിങ്ങൾ വാട്സാപ്പ് ഗ്രൂപ്പിൽ മെമ്പർഷിപ്പ് എടുക്കുക, ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അതിനകത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കാണാനും പറ്റും. Okay, thank you.